നമസ്കാരം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ തൊഴിലവസരങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള സംരംഭത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭക്ഷ്യ വിതരണ പ്ലാറ്റ്ഫോമുകളിലൊന്നായ സ്വിഗ്ഗിയുമായി തൊഴിൽ മന്ത്രാലയം ഒരു ധാരണാപത്രം ഒപ്പുവച്ചിരിക്കുകയാണ്. നിലവിൽ 500-ലധികം നഗരങ്ങളിൽ പ്രവർത്തിക്കുന്ന swiggy രാജ്യത്തെ വിവിധ മേഖലകളിലായി തൊഴിൽ സൃഷ്ടിക്കുന്നതിൽ തന്നെ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏകദേശം 5 കോടി തൊഴിലവസരങ്ങളാണ് swiggy അതിൻ്റെ പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് തൊഴിൽ മന്ത്രാലയവുമായുള്ള സഹകരണം തൊഴിലുടമകൾക്കും തൊഴിലന്വേഷകർക്കും വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ നേടാൻ ഈ സഹകരണം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊഴിൽ വിപണിയിലെ ആവശ്യകതയും വിതരണവും തമ്മിലുള്ള അന്തരം കുറയ്ക്കുന്നതിന് മന്ത്രാലയം സ്വകാര്യ ഏജൻസികളുമായി കരാർ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് സ്വിഗ്ഗിയുമായും ധാരണാപത്രം ഒപ്പുവെച്ചിരിക്കുന്നത്. തൊഴിലന്വേഷകർക്കുള്ള ഏകജാലക സംവിധാനമായി നാഷണൽ കരിയർ സർവീസ്, അതായത് NCS portal ഉയർന്നു വരുന്ന സ്വിഗ്ഗിയുമായുള്ള പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ട് കേന്ദ്ര തൊഴിൽ പരിസ്ഥിതി മന്ത്രി മൻസുഖ് മാണ്ഡവ്യയും പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 31 കോടിയിലധികം വ്യക്തികളുടെ ഡേറ്റ ഇതിൽ സൂക്ഷിക്കുന്നുണ്ട്. നോയിഡയുടെ 50 കിലോമീറ്റർ ചുറ്റളവിൽ 50 സിവിൽ എഞ്ചിനീയർമാർ പോലുള്ള നിർദ്ദിഷ്ട മനുഷ്യശക്തിയെ ബാഹ്യ പരസ്യങ്ങളില്ലാതെ കാര്യക്ഷമമായി തിരയാൻ തൊഴിലുടമകളെ ഇത് അനുവദിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. NCS portal നിയമന പ്രക്രിയ സുഗമമാക്കുമെന്നും നൈപുണ്യ വികസനത്തിനും തൊഴിലവസരങ്ങൾക്കും സമഗ്രമായൊരു വേദിയായി ഇത് പ്രവർത്തിക്കുമെന്നും മാണ്ഡവ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിലുടമകൾക്ക് NCS പോർട്ടലിൽ പ്രവേശിക്കാനും അവരുടെ മാൻ പവർ ആവശ്യകതകൾ നൽകാനും യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ തൽക്ഷണം തിരിച്ചറിയാനും കഴിയുന്നതാണ്. ഇത് ഇന്ത്യയിലെ തൊഴിൽ അന്വേഷണത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ swiggy മാത്രം 10 മുതൽ 12 ലക്ഷം വരെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കരാറിന്റെ ഭാവിയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സമാനമായ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കാൻ കൂടുതൽ സ്ഥാപനങ്ങൾ അണിനിരക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല ആഗോളതലത്തിലും NCS portal ഒരു പ്രധാന പ്ലാറ്റ്ഫോമായി മാറുമെന്ന് വിശ്വസിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് മാന്യമായ തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം തന്നെ തൊഴിലുടമകളെയും ഇത് സഹായിക്കുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചിട്ടുണ്ട്.